എല്ലാവർക്കും പീപ്പീസ് വേൾഡിൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഉത്രാടപ്പാച്ചിലിൻ്റെ അന്ന് വിശന്ന് വലഞ്ഞ് എവിടുന്ന് ഫുഡ് അടിക്കുമെന്ന് വിചാരിച്ചപ്പോഴാണ് കണ്ണൂർ മാർക്കറ്റിലെ കല്ലുമ്മക്ക ബിരിയാണീനെ പറ്റി ഓർമ്മ വന്നത്. നമ്മുടെ Arafa Restaurant ഇലത്. ക്ലോക്കിൽ സമയം 2:45. ഇവിടെ സീറ്റിംഗ് സ്പേസ് ഒക്കെ ഏകദേശം ഫുള്ളാണ്. മുകളിലും സീറ്റിംഗ് സ്പേസ് ഉണ്ട്. ഞാൻ മുകളിലിരിക്കാമെന്നാണ് ആദ്യം വിചാരിച്ചത്, അവിടെയും ഫുള്ളാണ്. അപ്പം പ്ലേറ്റ് വന്നിട്ടുണ്ട്, അതിൻ്റെ കൂടെ തന്നെ സലാഡും കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടുന്ന് കുറേ തവണ Biriyani കഴിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ വീഡിയോ ചെയ്തിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് അച്ചാറും വന്നിട്ടുണ്ടേ. കണ്ണൂരിൽ ഏറ്റവും കൂടുതൽ Kallummakkayi Biriyani വിൽക്കുന്ന ഒരു സ്പോട്ടാണ് നമ്മുടെ Arafa Restaurant. ഇവിടുത്തെ ചിക്കൻ ബിരിയാണിയും അടിപൊളിയാണ്. അങ്ങനെ നമ്മുടെ മുമ്പിലേക്ക് നമ്മുടെ ഓർഡർ ചെയ്ത Kallummakkayi Biriyani എത്തിയിട്ടുണ്ട്. കൂടെ തേങ്ങാ ചമ്മന്തിയും. ബിരിയാണിയുടെ കൂടെ ചമ്മന്തി കൂടി സെർവ് ചെയ്യുന്ന കണ്ണൂരിലെ ചുരുക്കം ഹോട്ടലുകളിൽ ഒന്നുകൂടിയാണ് Arafa Restaurant. ആ ചമ്മന്തിയും സലാഡും അച്ചാറും ഒക്കെ കൂട്ടി Biriyani കഴിക്കുമ്പോൾ ഒരു മംഗലപ്പുരക്കൊക്കെ പോയ ഫീലിംഗാണ് ശരിക്കും നമുക്ക് കിട്ടുക. ഞാൻ ആദ്യം തന്നെ ബിരിയാണീൻ്റെ അകത്ത് കുറച്ച് മസാലയും കല്ലുമ്മക്കായും മുകളിലോട്ടേക്ക് ആക്കി വെച്ചു. എന്നിട്ട് നമ്മൾ സ്ഥിരം Biriyani കഴിക്കുന്ന അതേ സ്റ്റൈലിൽ കുറച്ച് സലാഡ് റൈസിലോട്ട് വെച്ചു, കുറച്ച് ചമ്മന്തിയും കുറച്ച് അച്ചാറും കൂടി വെച്ചു. എന്നിട്ട് ആ മസാലയും കല്ലുമ്മക്കായും കൂടി അതിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ടാണ് കഴിച്ചത്. ഇവരുടെ കല്ലുമ്മക്കായ ബിരിയാണിയിലെ മസാല ഒരു രക്ഷയില്ലാത്ത ഐറ്റാണ്. പിന്നെ ഇവരുടെ ഈ ബിരിയാണിക്ക് ചാർജ് വരുന്നത് 300 രൂപയാണ്. ഇതുപോലെയുള്ള ഫുഡ് സ്പോട്ടുകളുടെ വീഡിയോസ് കൂടുതലായിട്ട് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.